Life Thrissur Pattikkad ഹോസ്പിറ്റലിൽ ഞാനൊരു തേർട്ടി ഡേയ്സ് മുമ്പാണ് വന്നത്. എൻ്റെ വീട് ഏഹ്, വടക്കഞ്ചേരിയാണ്. ഇവിടുന്ന് ഒരു ട്വൻറ്റി കിലോമീറ്റർ ഉണ്ടാവും അപ്രോക്സിമേറ്റ്ലി. പക്ഷേ എന്നിട്ട് പോലും ഇങ്ങനൊരു ഹോസ്പിറ്റൽ ഇവിടെ എനിക്കറിയാൻ കഴിഞ്ഞില്ല, എനിക്കറിയില്ലായിരുന്നു. പിന്നെ എൻ്റെ ഒരു റിലേറ്റീവ് തന്നെ പറഞ്ഞത് മൂപ്പരുടെ അമ്മായിയച്ഛന് കംപ്ലീറ്റ് ഡൗൺ ആയിട്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഈ ഹോസ്പിറ്റലിൽ വന്ന് പൂർണ്ണ തൃപ്തിയായിട്ട് മാറിപ്പോയെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാനും വിചാരിച്ചു അങ്ങനെ പോകാമെന്ന് പറഞ്ഞ് ഞാൻ വന്നതാണ്. ഞാനും വൈഫും ഒക്കെ കൂടി ഇവിടെ വന്ന് അങ്ങനെ അഡ്മിറ്റായി. അപ്പോൾ ആദ്യത്തെ ഒരു കുറച്ചൊരു ദിവസം, ഒരു ഒരു മൂന്ന് നാല് ദിവസം ചെറുതായിട്ടൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ട് ഈ ചായ കുടിച്ചിട്ടൊരു ശീലം ഉണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതിവിടെ വന്നപ്പോൾ ആ ചായ അങ്ങനെ ഇല്ലാണ്ടായപ്പോൾ അത് ചെറിയൊരു പ്രയാസം പോലെ തോന്നി കുറച്ച്. പക്ഷേ ഒരു മൂന്ന് നാലാമത്തെ ദിവസം ആയപ്പോഴേക്കും അത് ശരിയായി, ഇപ്പോൾ ഒരു പ്രശ്നമില്ല. ആ, ഞാൻ ആദ്യം ഇവിടെ വന്ന സമയത്ത് തീരെ നടക്കാൻ പറ്റിയിരുന്നില്ല. ഏ ഒരു കയ്യിൽ വടി, മറ്റൊരു കയ്യിൽ എന്നെ ഏഹ്, താങ്ങി പിടിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും സിസ്റ്ററോ ആരെങ്കിലും വേണം. ആദ്യം എൻ്റെ വൈഫാണ് എന്നോട് പിടിച്ചു പോകുന്നത്. പക്ഷേ അതിന് ശേഷം സ്ലോലി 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 ഇപ്പം എനിക്ക് വടി മാത്രം പിടിച്ച് നടക്കാമെന്നുള്ളൊരു സന്ദർഭത്തിലെത്തി. വേറെ ആവശ്യമില്ല. ഇപ്പോൾ വടി മാത്രം പിടിച്ചിട്ട് ഞാൻ നടന്നിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതൊക്കെ. അപ്പോൾ സംഗതി വളരെ ഭംഗിയായി സന്തോഷമായി. ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു ഏഹ്, നാളെ നാളെ ഇവിടുന്ന് പോകാൻ ഉദ്ദേശിക്കണേ. അപ്പോൾ എല്ലാം മാറി വളരെ തൃപ്തിയായി സന്തോഷത്തോടു കൂടിയിട്ട് നാളെ പോവുകയാണ്. പ്രത്യേകിച്ച് ഡോക്ടറോടും ഇവരൊക്കെ വളരെ നന്ദി പറയണം.